ടൂറിസം രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകളിൽ ഒന്നാണ് പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ പാറ്റ. പാറ്റ എല്ലാ വർഷവും വ്യക്തമായ ഒരു പരിപാടി നടത്താറുണ്ട്. ഏറ്റവും മികച്ച ടൂറിസം പ്രാക്ടീസസിന്, ടൂറിസം മേഖലയിലെ വ്യക്തമായ തീരുമാനങ്ങൾക്കും വ്യക്തമായ ക്യാമ്പയിനുകൾക്കും അവാർഡ് കൊടുക്കാറുമുണ്ട്. അതിന് പാറ്റ ഗോൾഡ് മെഡൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തവണ KERALA ടൂറിസത്തിന് പാറ്റ ഗോൾഡ് മെഡലുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിഭാഗത്തിലാണ് ഗോൾഡ് മെഡൽ KERALA ടൂറിസത്തിന് ലഭിച്ചത്. ശ്രദ്ധേയമായ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ മറ്റൊരൊറ്റ സംസ്ഥാനത്തിനും അവാർഡില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 2023-ലേക്കുള്ള അവാർഡാണ് പാറ്റ കൊടുത്തത്. അതിൽ ഇന്ത്യയിൽ നിന്ന് അവാർഡ് കിട്ടിയ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. അത്രമാത്രം പ്രസ്റ്റീജിയസ് അവാർഡാണ് അത് ഇന്ത്യയിൽ കിട്ടിയത് കേരളത്തിന് വേണ്ടി മാത്രമാണ്. കേരളത്തിൻ്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ അത്ര മികച്ചതായിരുന്നു. മാത്രമല്ല ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒരുപാട് ചർച്ച ആയതുമായിരുന്നു കേരളത്തിൻ്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ. ഒരു വാട്സാപ്പ് ചാറ്റ് ബോട്ടിനെ വെച്ചിട്ടുള്ള ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ ഒരുപാട് വിജയകരമായിരുന്നു. ഏകദേശം 80,000-ത്തോളം ക്വറി ആ ഒരൊറ്റ ചാറ്റ് ബോട്ടിൽ നിന്ന് മാത്രം വരികയും ഒരുപാട് ടൂറിസ്റ്റുകൾ KERALA സന്ദർശിക്കാൻ സഹായമാവുകയും ചെയ്ത മാർക്കറ്റിംഗ് ക്യാമ്പയിനായിരുന്നു അത്. അതിനായിരുന്നു പാറ്റ ഗോൾഡ് മെഡൽ കിട്ടിയത്. കേരളത്തിന് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് ഈ അവാർഡ് കിട്ടിയത്. അത്രമാത്രം പ്രസ്റ്റീജിയസ് അവാർഡാണ്. ഈ അവാർഡിനെ കുറിച്ചുള്ള വാർത്ത സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വേണ്ടത്ര പരിഗണന കൊടുത്തിട്ടില്ല. ദേശീയ മാധ്യമങ്ങൾ വേണ്ടത്ര പരിഗണന കൊടുത്തിട്ടുണ്ട്. മലയാളത്തിൽ നിന്ന് ഈ വാർത്തയ്ക്ക് പ്രാധാന്യം കൊടുത്ത മാധ്യമം മാതൃഭൂമി മാത്രമാണ്. മാതൃഭൂമിയുടെ പ്രാധാന്യം എന്ന് പറയുമ്പോഴത്തേക്കും ഉൾപേജിനകത്ത്, വ്യവസായ പേജിനകത്ത് ഏറ്റവും അടിയിലായിട്ട് അവരൊരു വാർത്ത കൊടുത്തു എന്നുള്ള ഒഴിച്ചു കഴിഞ്ഞാൽ അതിനും കാര്യമായ പ്രാധാന്യം മനോരമ കൊടുത്തിട്ടില്ല. ദേശീയ മാധ്യമമായിട്ടുള്ള ദ ഹിന്ദു ആണെങ്കിൽ രണ്ടാമത്തെ പേജിൽ തന്നെ, ഒന്നാം പേജിൽ കൊടുത്തില്ല എന്ന് പറയാമെങ്കിൽ രണ്ടാമത്തെ പേജിൽ തന്നെ അതിന് വ്യക്തമായൊരു വാർത്തയും വിശദീകരണം കൊടുക്കുകയും ചെയ്തു. അതിൽ ദ ഹിന്ദു പറയുന്നത് ഇങ്ങനെയാണ്: KERALA tourism presented PATA gold award. The tourism was presented globally acclaimed Pacific Asia Travel Association Gold Award 2024 for its online contested Holiday Heist in the digital marketing campaign category, a function in Bangkok on Wednesday. കഴിഞ്ഞ ബുധനാഴ്ച ബാങ്കോക്കിൽ നടന്ന, തായ്ലാൻഡിൻ്റെ തലസ്ഥാനമായ ബാങ്കോക്കിൽ നടന്ന ചടങ്ങിൽ വെച്ച് KERALA ടൂറിസത്തിന് ഡയറക്ടറായിട്ടുള്ള ശിഖ സുരേന്ദ്രൻ അവിടെ ബാങ്കോക്കിൽ പോയിട്ട് അവാർഡ് മേടിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ചെറിയൊരു ലഘു വിവരണം ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടുള്ള P A Muhammad Riyas തൻ്റെ ഫേസ്ബുക്ക് പേജിൽ വ്യക്തമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട് കേരളത്തിന് അവാർഡ് കിട്ടിയ കാര്യം. കേരളത്തിന് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് അവാർഡ് കിട്ടിയ കാര്യം പറയുന്നത്, വ്യക്തമായി പറയുന്നത് അത് ദ ഹിന്ദു മാത്രമാണ്. മറ്റ് മാധ്യമങ്ങളാരും അതിനെക്കുറിച്ച് കാര്യമായി അന്വേഷിച്ച് പോയിട്ടുമില്ല. വളരെ സുപ്രധാനമായ അവാർഡാണ്. മാത്രമല്ല എന്തുകൊണ്ടാണ്, എന്തിനാണ് ഈ അവാർഡ് കിട്ടിയതെന്നും വ്യക്തമായിട്ട് ദ ഹിന്ദു വെളിപ്പെടുത്തുന്നുണ്ട്. ഹോളിഡേ ഹൈസ്റ്റ് എന്ന രീതിയിൽ ഒരു പരിപാടി ആരംഭിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് വാട്സാപ്പ് ചാറ്റ് ബോട്ടിൻ്റെ പേരെന്ന് പറയുമ്പോഴത്തേക്ക് മായ എന്നാണ് Kerala tourism department WhatsApp chat ബോട്ടിൻ്റെ പേര്. അതിനെ വെച്ചുള്ള മാർക്കറ്റിംഗ് ക്യാമ്പയിനാണ് ഇപ്പോൾ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഈ വാർത്തയ്ക്ക് അർഹമായ പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ മാധ്യമങ്ങളും, മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ഹേമ കമ്മിറ്റിക്കകത്ത് മുഴുകിയിരിക്കുന്നതായതുകൊണ്ട് മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾക്കൊന്നും ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ പുറത്തുനിന്ന് ഒരുപാട് വാർത്തകൾക്കും കാര്യമായ പ്രാധാന്യം കൊടുക്കാതെ ഒതുക്കുകയായിരുന്നു പല മാധ്യമങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. Kerala എങ്ങനെയെങ്കിലും മുന്നിൽ വരുന്നത് പലർക്കും താല്പര്യപ്പെടുന്നില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നിരുന്നാൽ പോലും ഇത്ര സുപ്രധാനമായ ഒരു വാർത്തയ്ക്ക് കാര്യമായ പ്രാധാന്യം കൊടുക്കേണ്ടതല്ലേ എന്നൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്തായാലും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മുഖ്യധാര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കത്തില്ല എന്നുള്ളതാണ്. അതിപ്പോൾ നിർബാധം തുടരുകയാണ്. അതിന് മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മാത്രമല്ല, കേരളത്തെക്കുറിച്ചുള്ള വാർത്തകൾക്ക് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കാതിരിക്കുന്ന എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. അത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ ഇടതുപക്ഷമാണ് എന്നുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും Kerala ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ അന്തർദേശീയ തലത്തിൽ തന്നെ ചർച്ചയായിട്ടുള്ള ഒരു അവാർഡ് Kerala ടൂറിസത്തിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അത് ബാങ്കോക്കിൽ പോയിട്ട് Kerala ടൂറിസം ഡയറക്ടർ തന്നെ കരസ്ഥമാക്കിയിരിക്കുകയാണ്. പാറ്റ ഗോൾഡ് അവാർഡാണ് Kerala ടൂറിസത്തിന് ലഭിച്ചിട്ടുള്ളത്.